Yodha അക്കാഡമിയുടെ മറ്റൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റക്കത്തി വേലയിലെ രണ്ട് ടെക്നിക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ടെക്നിക്കാണ്. മൂന്നാമത്തെ ടെക്നിക്കും നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ കഴുത്തിനുള്ള കുത്ത് തന്നെയാണ്. ആ കുത്തിനെ എങ്ങനെയാണ് മൂന്നാമത്തെ ടെക്നിക്കിൽ നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. കഴുത്തിൽ കുത്തുകയാണ്. വലത് കയറി തട്ടി ഇവിടെ നിന്ന് കൈ കൊണ്ട് കഴുത്തിലേക്ക് ഇങ്ങനെ വെക്കുക. നേരെ ഇവിടെ ഇങ്ങനെ പിടുത്തമിട്ടതിന് ശേഷം ഈ കൈ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഉറപ്പായിട്ടും കത്തി താഴെ വീഴും. എഗെയിൻ ഒരിക്കൽ കൂടി കാണിച്ചു തരാം. സിമ്പിളാണ്. വലത് കൊണ്ട് കയറുക, കത്തി ഒതുക്കി പിടിക്കുക. അതിന് ഇടത് കൊണ്ട് കയറുക. കൈ കൊണ്ട് നമുക്കിങ്ങനെ കോരിയിടാം. ശിഷ്യന്മാരായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് വെട്ടാൻ കഴുത്തിന്. വെട്ടിയതിനു ശേഷം ഇങ്ങനെ കഴുത്തിനെ ഇവിടെ ചുറ്റി ഇങ്ങോട്ടേക്ക് പിടിച്ചിട്ട് ഈ ബോഡിയിലേക്ക് കൈ കൊടുത്ത് ഈ കൈ ഒന്ന് ബലപ്പിച്ചാൽ കൈ പൊട്ടും, കത്തിയും താഴെ പോവും. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. കത്തി കൊണ്ട് കുത്തുന്നു, ഇതിനെ ഇവിടെ തട്ടി മാറ്റി കയറി ഇതേ പിടുത്തത്തിൽ പിടിച്ച് ആളിവിടെ കൊണ്ടുവന്ന് ബോഡിയിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താൽ മതി, കത്തി താഴെ പോകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank you.